ഇന്ന് കേരളം ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ഒരു വിഷമ മുഹൂർത്തമാണ് എന്ന് വേണമെങ്കിൽ പറയാം മദ്യത്തിനും മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടം. കാര്യം ഇന്ന് യുവാക്കളിൽ, കുട്ടികളിൽ വളരെ ഏറ്റവും കൂടുതൽ ഇന്ന് വിഷമമുണ്ടാക്കുന്ന, മാതാപിതാക്കൾക്കെല്ലാം വിഷമമുണ്ടാക്കുന്ന ഒരു വസ്തുതയാണ് മദ്യത്തിനും മയക്കുമരുന്നിനുള്ള പോരാട്ടം. ഇന്ന് ഞങ്ങൾ നമ്മുടെ പല സംഘടനകളും വിവിധ തരത്തിൽ ഇതിനെ പ്രതികരിക്കും, ഇതിനെ പ്രതികൂലമായി ഇതിനെ ബാധിക്കാത്ത വിധത്തിൽ ഇതിനെ നിരോധിക്കുന്ന രീതിയിൽ എങ്ങനെ ഉന്മൂലനം ചെയ്യണം എന്ന രീതിയിൽ ചിന്തിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും വേണ്ടി വിവിധ മേഖലകളിൽ പലവിധ സെമിനാറുകളും പ്രവർത്തന മേഖലകളും കണ്ടെത്താനുള്ള പ്രയത്നങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, മറ്റു പ്രവർത്തനങ്ങളെല്ലാം ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നാൽ തന്നെ ഏറ്റവും കൂടുതൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സോഴ്സ് നശിപ്പിക്കുക, കണ്ടെത്തുക, നശിപ്പിക്കുക എന്നുള്ളതാണ്. മറ്റേത് വിധത്തിലും വിദ്യാർത്ഥികളെയോ അല്ലെങ്കിൽ കൊണ്ടു നടക്കുന്ന വിൽപ്പനാർത്ഥികളെയോ പിടിച്ചിട്ട് കാര്യമില്ല. ഇതിൻ്റെ സോഴ്സ് എവിടെ നിന്ന് വരുന്നു, ആ സോഴ്സ് നശിപ്പിക്കാതെ ഒരിക്കലും ഈ ലഹരി മേഖലയിൽ നിന്നും നമുക്ക് വിമുക്തി നേടാൻ കഴിയുകയില്ല എന്ന കാര്യം തീർച്ചയാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് സ്കൂൾ, ഈ കോളേജും വിദ്യാലയങ്ങളും അടച്ച മുഹൂർത്തത്തിൽ നമുക്ക് ഏറ്റവും അധികം എളുപ്പത്തിൽ ഇത് കണ്ടെത്താൻ കഴിയും. എങ്ങനെയെന്ന് വെച്ചാൽ പോലീസും മറ്റ് സന്നദ്ധ സംഘടനകളും കുറേ പേരെല്ലാം പല സ്ഥലങ്ങളിൽ സ്കൂളുകളിലും കോളേജിൻ്റെ കവാടങ്ങളിൽ പല മേഖലകളിൽ തമ്പടിക്കുകയാണെങ്കിൽ അവിടെ ഈ വിദ്യാർത്ഥികൾ, സ്ഥിരം ഉപയോഗിക്കുന്ന യുവജനങ്ങൾ, വിദ്യാർത്ഥികളും ഇത് നേടുന്നതിന് വേണ്ടിയിട്ട് അവിടെ വരികയും അതുപോലെ തന്നെ ഈ സാധനം കിട്ടാതെ വരുമ്പോൾ അവർ വളരെയധികം ഇത് അന്വേഷിച്ചുകൊണ്ടിരിക്കും. ഈ കടകളിലും മറ്റും കേന്ദ്രീകരിച്ചിട്ടുള്ള വിൽപ്പന തടയുന്നതിനും പിടിക്കുന്നതിനും വേണ്ടിയിട്ട് നമ്മൾ പോലീസും മറ്റ് സ്ക്വാഡും കാത്തു നിൽക്കുകയാണെങ്കിൽ അവരെ വലയിൽപ്പെടുമെന്ന കാര്യം തീർച്ചയാണ്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ സോഴ്സ് കണ്ടെത്താൻ എളുപ്പത്തിൽ ഈ കാര്യം സാധിക്കുന്ന കാര്യം തീർച്ചയാണ്. സോഴ്സ് നശിപ്പിക്കാതെ ആരെന്തെല്ലാം രീതിയിൽ പ്രവർത്തിച്ചാലും ഇത് വിജയിക്കുകയില്ല എന്ന കാര്യം തീർച്ചയാണ്. കാര്യം ഇത് ഒളിപ്പിച്ചു വെക്കാനും കൊണ്ടു നടക്കാനും വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ വിൽപ്പന നടത്തുന്നതിനും ഏറ്റവും എളുപ്പത്തിൽ പൈസ സമ്പാദിക്കാനുള്ള ഏറ്റവും വലിയ മാർഗമാണിത്. അതുപോലെ തന്നെ മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് തൻ്റെ മക്കളെ വഴിതെറ്റി പോകാതെ അവർ കൂട്ടുകെട്ടിനെ പറ്റി കൂടുതൽ അന്വേഷിക്കാനും കൂട്ടുകെട്ടിനെ പറ്റി മനസ്സിലാക്കാനും മാതാപിതാക്കൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അത് തകർക്കുവാൻ, ചീത്ത കെട്ടുകെട്ടുകൾ തകർക്കാൻ അവർ വിജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മക്കൾ രക്ഷപ്പെടും എന്ന തീർച്ചയാണ്. ഇതല്ലാതെ മറ്റേതെല്ലാം വിധത്തിൽ ശിക്ഷാ നടപടികളുമായി പോവുകയാണെങ്കിൽ അത് വൈരാഗ്യം കൂട്ടുവാനും ഇന്നത്തെ രീതിയിലുള്ള കൊലപാതകങ്ങളും ആത്മഹത്യയിലേക്കും അത് വഴിയിരിക്കുമെന്നത് തീർച്ചയാണ്. EDRAAC സംഘടിപ്പിക്കുന്ന ലഹരിക്കെതിരെയുള്ള KSRTC സമീപം വെച്ച് നടത്തുന്ന മഹാസംഗമം വിവിധ രാഷ്ട്രീയ കക്ഷികൾ അത് പല എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ഒരു സമ്മേളനം നടത്താൻ ഉദ്ദേശിക്കുകയാണ്. ആ സമ്മേളനത്തിൽ നമ്മൾ ഓരോരുത്തരും പങ്കെടുത്തുകൊണ്ട് നമ്മുടേതായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനും അവരുടെ അഭിപ്രായം കേൾക്കുവാനുള്ള സന്മനസ് നമ്മൾക്കുണ്ടാക്കുവാൻ വേണ്ടിയിട്ട് എല്ലാവരെയും ആ സംഗമത്തിലേക്ക് ഹാർദമായി ക്ഷണിക്കുകയാണ്.
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം.